പ്രിൻസിപ്പലിന് എസ് എഫ് ഐയുടെ ഭീഷണി, രണ്ട് കാലിൽ നടക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. Koyilandy, Kozhikode. S F I നേതാവിനെ Koyilandy Kollam Gurudeva college of advanced studies principal മർദ്ദിച്ചു എന്നാരോപിച്ച് എസ് എഫ് ഐ നടത്തിയ മാർച്ചിൽ പ്രകോപനപരമായ മുദ്രാവാക്യവും ഭീഷണി പ്രസംഗവും. ഏരിയ പ്രസിഡന്റ് ബി ആർ അഭിനവിനെ പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ കരണത്തടിച്ചു എന്നാരോപിച്ചായിരുന്നു മാർച്ച്. എസ് എഫ് ഐ പ്രവർത്തകർക്കും പറയുന്നത് ചെയ്യാനുള്ള കഴിവ് സംഘടനയ്ക്കുണ്ട്. കരുത്തുറ്റ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവിനെയാണ് പ്രകോപനമൊന്നുമില്ലാതെ പ്രിൻസിപ്പൽ കർണത്തടിച്ചത്. സംഭവം പ്രിൻസിപ്പൽമാർക്കൊക്കെ നാണക്കേടാണ്, ഏരിയ സെക്രട്ടറി പറഞ്ഞു. പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്തെന്ന് ചെയ്തതെന്ന് ശുദ്ധ നുണയാണെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി പി ബബീഷ് പറഞ്ഞു. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് കാലങ്ങളായി നമ്മൾ കാണുന്ന കലാലയങ്ങളൊക്കെ കൊലാലയങ്ങളാകാൻ തുടങ്ങിയിട്ടുണ്ട്. ആരാണ് അധ്യാപകർ, ആരാണ് വിദ്യാർത്ഥികൾ എന്നറിയാത്ത രൂപത്തിൽ ഒരുപാട് ഭീഷണികളും അതുപോലെ കത്തിക്കുത്തുകളും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നു. അത്തരം കലാപങ്ങൾക്കും കൊലവിളികൾക്കും കൊലപാതകങ്ങൾക്കുമെതിരെ സംസാരിക്കുകയോ മറ്റോ ചെയ്താൽ അവർക്കെതിരെ കേസായി, വഴക്കായി, പുകിലായി, ഭീഷണിയായി, പിന്നീട് അവരെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഇറക്കലായി. ഇതൊക്കെയാണ് സാധാരണ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. പത്താം ക്ലാസ് പാസ്സായി സ്കൂളിൽ നിന്നും ഇറങ്ങുന്ന കുട്ടികൾ അവിടെയുള്ള ബെഞ്ചും ഡെസ്കും മേശയും ബോർഡുമൊക്കെ അടിച്ചു തകർക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതുപോലെ പ്ലസ് ടു പാസ്സായി പോകുന്ന കുട്ടികൾ ആ സ്ഥാപനം അടിച്ച് തകർക്കുന്നു. തങ്ങൾക്കിതുവരെ വിദ്യാഭ്യാസം നേടിത്തന്ന സ്ഥാപനമാണ് എന്ന് ഏതാണ്ട് അൻപതോളം കുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിച്ച ഒരു ക്ലാസ് റൂമിലെ ഒരു കുട്ടിക്ക് പോലും ചിന്തയില്ലെന്നത് എന്നത് ഇന്നത്തെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു. നമ്മളൊക്കെയും ഇതുപോലെയുള്ള കലാലയങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങിയതാണ്. ആ സ്ഥാപനത്തിലെ ഒരു ചെടിയുടെ ഇലകൾക്ക് പോലും പ്രശ്നമുണ്ടാകരുത് എന്നും ഒരു പൂവ് പോലും പറിച്ച് നശിപ്പിക്കരുത് എന്നും ആഗ്രഹിച്ചിട്ടാണ് നമ്മളൊക്കെ ആ കലാലയങ്ങളിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് ഇനിയും ഇതിവിടെ വേണ്ട, ഇനിയും ഈ സ്ഥാപനത്തില് ഞങ്ങൾ ആരും അല്ലാതായി, ഞങ്ങളെ പഠിപ്പിച്ച് ആളാക്കി മാറ്റിയ ഈ സ്ഥാപനത്തെ അടിച്ച് തകർക്കുക നമ്മളത്. എന്നിട്ട് അത് വീഡിയോ പിടിക്കുന്ന കുട്ടിയുടെ മാനസികാവസ്ഥയെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ആ ഏതാണ്ട് ഒരു കലാലയം മുഴുവനും കുറച്ച് കലാപകാരികളായ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അടിച്ച് തകർക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടു. വെറ്ററിനറി പൂക്കോട് വയനാട് കോളേജിലെ സിദ്ധാർത്ഥനെ മൃഗങ്ങൾ പോലും ലജ്ജിക്കും വിധം അടിച്ചു കൊല്ലുന്നതും മൂന്ന് ദിവസത്തോളം ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതെ നഗ്നനായി ആൾക്കൂട്ട വിചാരണ നടത്തി അപമാനിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇവിടെ നമ്മൾ പഠിച്ച ആ സ്ഥാപനത്തിലെ അധ്യാപകരുടെ പ്രിൻസിപ്പളിന്റെ നേരെ വെല്ലുവിളികൾ, ഭീഷണികൾ, ഇരിക്കുന്ന കസേര കത്തിക്കുമെന്നും അതുപോലെ ആ പ്രിൻസിപ്പളിനെ ശ്മശാനമൊരുക്കുമെന്നും അധ്യാപകൻ രണ്ട് കാലിൽ നടക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നൊക്കെ കൊലവിളി നടത്തുക. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കലാലയത്തിലെ കുട്ടികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും സോഷ്യലിസവും ജനാധിപത്യവും സമത്വവും സർവോപരി എല്ലാം. ഇത് ആരാണ് ചെയ്യുന്നത് എന്നുകൂടി ആലോചിക്കണം. എന്താണ് നമ്മൾ ഈ വിദ്യാർത്ഥി സംഘടനകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ കുട്ടികളുടെ കയ്യിലുള്ളതും പേനയും ബുക്കും തന്നെയല്ലേ? പാഠപുസ്തകങ്ങൾ തന്നെ ആയിരിക്കണ്ടേ? അതോ കലാലയത്തിലേക്ക് വരുന്നത് അഭിമന്യു എന്ന യുവാവിനെ വർഗീയത തുലയട്ടെ എന്ന് ചുമരെഴുതിയതിന്റെ പേരിൽ ചുമരിലെഴുതിയതിന്റെ പേരിൽ ക്രൂരമായി കുത്തിക്കൊന്നതുപോലെയുള്ള ആയുധങ്ങളുമായിട്ട് വരുന്ന ഗുണ്ടാ സംഘങ്ങൾക്ക് വിളിക്കുന്ന പേരാണോ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി സംഘങ്ങൾ, വിദ്യാർത്ഥി സംഘടനകൾ? ഇവരെയൊക്കെ ക്യാമ്പസുകളിൽ നിന്നല്ല, കോളേജുകളിൽ നിന്ന് തന്നെ അടിച്ചോടിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു പോയി. കുറച്ച് ദിവസം മുമ്പാണ് കാസർഗോഡ് നിന്ന് ഒരു പ്രിൻസിപ്പൽ വളരെ വേദനയോടെ ചില നഗ്ന യാഥാർത്ഥ്യങ്ങൾ അവര് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. ഈ കലാലയങ്ങളിൽ നടക്കുന്നത് ഓരോ ഭാര്യയും ഭർത്താവും ബെഡ്റൂമിനകത്ത് ചെയ്യുന്ന കാര്യങ്ങളാണെന്നും കുട്ടികൾ, ഞാനതിനെ തടയാനും അവരെ തിരുത്താനും ശ്രമിച്ചപ്പോൾ എന്നോട് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഞങ്ങളുടെ കലാലയത്തിലേക്ക് വരൂ, നിങ്ങൾക്ക് പലതും കാണിച്ചു തരാമെന്ന് പറയുന്നു. റോഡിലൂടെ പോകുന്ന ആളുകളും അതുപോലെ ഓട്ടോ ഡ്രൈവർമാരും, അവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് അത്ര അടുത്ത്, അവരൊക്കെ ഈ കലാലയങ്ങളെ കുറിച്ച് പറയുന്നു. എൻ്റെ അധ്യാപിക പറയാണ്, ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളെ ഈ കലാലയത്തിലേക്ക് നിങ്ങൾ അയക്കരുത്. ഇനി അയച്ചാൽ പോലും ദിവസവും നിങ്ങൾ ഈ കലാലയത്തിൽ വന്ന് നിങ്ങളുടെ കുട്ടിയുടെ ക്ഷേമം അന്വേഷിക്കണം. എന്തായി നമ്മുടെ കലാലയങ്ങൾ? ഇവര് പഠിക്കാനും അങ്ങനെ ഒരു ഭാവി ഉണ്ടാക്കാനും വേണ്ടി തന്നെയാണോ ഈ കലാലയങ്ങളിലേക്ക് വരുന്നത്?
കലാലയങ്ങളിൽ കലകൾക്ക് പകരം കൊലകളാകുകയും പാഠപുസ്തകങ്ങൾക്ക് പകരം മതചിഹ്നങ്ങളും മതചിഹ്നങ്ങൾ വേണോ വേണ്ടേ എന്ന തർക്കം, അങ്ങനെ രാഷ്ട്രീയവും മതവും ഇടകലർന്നപ്പോൾ കലാലയങ്ങളിൽ പാഠ്യവിഷയങ്ങളൊന്നും തന്നെ ഇല്ലാതെയായി. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന ഓമന പേരും. രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതിനു വേണ്ടുന്ന ഒരുപാട് മേഖലകളും നമുക്കുണ്ട്. പക്ഷേ കലാലയങ്ങളിൽ നടക്കേണ്ടത് ഇത്തരം സംഘങ്ങളുടെ കൊലവിളി മുദ്രാവാക്യങ്ങളായിരിക്കരുത്. അത് വിദ്യാർത്ഥികളോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണ് എന്ന് ഇതിലെ സംഘാടകരോ ഇതിനെ നയിക്കുന്ന നേതൃത്വമോ തിരിച്ചറിയാത്തത് എന്തുകൊണ്ടാണെന്നും നമുക്കറിയാം. അധികാരം. ചില സാമുദായിക സംഘടനകൾ, ചില രാഷ്ട്രീയ സംഘടനകൾ, ചില വർഗീയ സംഘടനകൾ അവരുടെ എ ടീമുകൾക്കും ബി ടീമുകൾക്കും ഒക്കെ വാഴാനുള്ള, അവർക്ക് വളരാനുള്ള, അവർക്കിത്തരം വർഗീയ വിഷങ്ങളെടുത്ത് സ്പ്രെഡ് ചെയ്യാനുള്ള ആലയങ്ങളായി ക്യാമ്പസുകൾ മാറുന്നു. ഇത് നമ്മുടെ നാടിന്റെ പരാജയമാണ്. മറ്റുള്ള കലാലയങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത്തരം കലാലയങ്ങൾ ഈ നാടിന് തന്നെ അപഹാസ്യമാണ്. സാമൂഹ്യബോധവും രാഷ്ട്രീയ ബോധവും ഒക്കെ ഉണ്ടാകുന്നതിനു വേണ്ടി നമ്മൾ കുട്ടികളെ കലാലയങ്ങളിലേക്ക് അയക്കുന്നു. അവർക്ക് വിദ്യാഭ്യാസമുണ്ടാകണം, അവർക്ക് രാജ്യത്തെക്കുറിച്ച് ബോധമുണ്ടാകണം. തന്നെയുമല്ല, അവർക്ക് ധാർമ്മികമായ ചില സദാചാര ബോധ്യങ്ങൾ കൂടി ആ ക്യാമ്പസുകളിൽ നിന്ന് ലഭിക്കുമെന്ന് നമ്മൾ വെറുതെ ധരിക്കുന്നു. പക്ഷേ ഇവർ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയമായി ചിന്തിക്കാനും അത്തരത്തിലേക്ക് ഒരു അടിമ ഉടമ സമ്പ്രദായങ്ങളിലേക്ക് പോകുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മുടെ ക്യാമ്പസുകളിൽ കണ്ടുവരുന്നത്. ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തെ നിയന്ത്രിച്ച് അടക്കി ഭരിച്ച് തങ്ങളാണ് ഈ നാടിന്റെ എല്ലാം, ഈ കലാലയത്തിൻ്റെത് മാത്രമല്ല അവന്റെ തലവര കൂടി നമ്മുടെ കൈകളിലാണ് എന്ന് തെളിയിക്കേണ്ടുന്ന ഒരു അവസ്ഥ, തെളിയിക്കുന്ന ഒരു രീതി. അവൻ നാളെ നടക്കണോ വേണ്ടേ, അതോ കിടക്കണോ, അവൻ നാളെ ജീവിച്ചിരിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് പോലും ഇത്തരം ഗുണ്ടാ സംഘങ്ങളായി നമ്മുടെ നാട് അധപ്പതിച്ചിരിക്കുന്നു. ഈ കലാലയ രാഷ്ട്രീയത്തിലെ ക്യാമ്പസുകളിലെ ഈ സാമുദായിക വിഭാഗങ്ങളോട്, ഈ ഗോത്രീയ ചിന്ത വച്ച് പുലർത്തുന്ന ഇത്തരം വിദ്യാർത്ഥി സംഘടനകളോട് എന്താണ് പൊതുസമൂഹത്തിന് പറയാനുള്ളത്? നോക്കാം.
കൊയിലാണ്ടിയിലെ നേതാവിനെ മർദ്ദിച്ച അധ്യാപകൻ ഇനി രണ്ടു കാലിൽ കോളേജിൽ കയറൂലെന്ന് നമ്മുടെ എച്ച് എഫ് ഐ ലീഡർ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? നമുക്ക് അതിനെ പറ്റിയിട്ടൊന്ന് ചർച്ച ചെയ്താലോ? വെയിറ്റ്, കാണിച്ചു തരാം.
ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് രണ്ട് കാലില് ഈ അധ്യാപകനോട് ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുന്നില്ല എന്ന് പറയുന്നത് എസ് എഫ് I ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കോ. എസ് എഫ് I പറയുന്നത് ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി ഇവിടുത്തെ മാർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ ആവശ്യം ഇവിടെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അധ്യാപകൻ ഈ ക്യാമ്പസിൽ കയറൂല. ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത് ഈ പറഞ്ഞതുപോലെ രമേശന്റെ മുറിക്കകത്തേക്കും ഈ പറഞ്ഞ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തേക്കും ആണെങ്കിൽ ഈ പറഞ്ഞ പോലീസുകാർ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസ് കൂടി കൂട്ടി വിളിച്ചു പറഞ്ഞു വരും.
ഓ പിന്നെ
ആ റൂമിനകത്തേക്ക് കയറി ഈ പറഞ്ഞ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അടിച്ച് ആശുപത്രിയിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു തന്നെ ചെയ്യും. ചെയ്യുന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ ഈ ആവശ്യങ്ങൾ, ഇവിടെ ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളത് മാത്രമാണ് എസ് എഫ് ഐയുടെ ആവശ്യം.
എന്താ അല്ലേ? ഏ വളരെ വ്യക്തമായിട്ട് എച്ച് എഫ് ഐയുടെ നേതാവ് പറയുന്ന കാര്യങ്ങൾ കണ്ടോ? ഇതിനാണോ നിങ്ങൾ കുട്ടികളെയൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് വിടുന്നത്? ഇമ്മാതിരി വാണങ്ങളെ വേണ്ടിയിട്ട്, വാണങ്ങളെ ഉണ്ടാക്കണ്ടിട്ട്? ഏ നിങ്ങളൊന്ന് പറ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ പറയും, പക്ഷേ ഈ ദുർഗാദേവീനെ വരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച എച്ച് എഫ് ഐയുടെ ടീം ഇതല്ല ഇതിനപ്പുറവും പറയുമെന്ന് അറിയാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് ഇതിനെ പ്രതികരിക്കാൻ പറ്റുമോ മാപ്രാക്കളെ?
ഇല്ല.
എവിടെ പ്രതികരിക്കാൻ പറ്റില്ലല്ലേ? എച്ച് എഫ് ഐ ആയതുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്ത് ലാഘവത്തോടെയാണ് ചങ്ങായി പറയുന്നത്? ഏ ഒരു ക്യാമ്പസിൽ, ഈ ക്യാമ്പസിലെ അധ്യാപകനെ കേട്ടൂല, അതായത് പഠിപ്പിക്കുന്ന അധ്യാപകന്മാരെ പോലും വെല്ലുവിളിക്കുന്ന ഇങ്ങനെയുടെ എച്ച് എഫ് ഐയുടെ ചരിത്രം നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലെ? ഇത് ഇന്ന് തുടങ്ങിയതൊന്നല്ല, ഇവര് കാലം വെച്ച കാലം മുതൽ ഇവര് ഭീഷണി കൊണ്ടും അതുപോലെ തന്നെ ഈ കൈക്കരുത്ത് കൊണ്ടും ആൾക്കാരെ തോപ്പിക്കുന്നത്. അതായത് അവിടെ പഠിക്കുന്ന ക്യാമ്പസിലുള്ളിലെ വിദ്യാർത്ഥിനികളാ വിദ്യാർത്ഥികളാ എന്താ പറയാ, നമ്മളെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ ആത്മഹത്യ ചെയ്തത്, അവനെ പോലും ആത്മഹത്യാ പ്രേരണ ചെയ്യിച്ചത്, അതായത് കൊല്ലിച്ചത് ആരാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ട് മാപ്രാക്കള് കേരളത്തിലെ മാമാ ചാനലുകൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല? എന്തുകൊണ്ടാ മിണ്ടാത്തത് എന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായല്ലോ. എച്ച് എഫ് ഐ എന്നൊരു പേരുള്ളത് കൊണ്ടാണ് മിണ്ടാത്തത് പോലും. ഭയങ്കര പേടിയാണ് പോലും ഇവർക്ക്. ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു ഇന്നലെ അഭിമന്യുയുടെ. ഓഹ്, അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മോ, ഈ ഇസ്ലാമിക ഭീകരതയുടെ ഇരയായി ഹിന്ദു സഖാവിന് നീതി ലഭിക്കാൻ ഇനിയും വേണം. അതായത് ജൂലൈ രണ്ട് കഴിഞ്ഞു, എന്നിട്ടും മഹാരാജാസിന്റെ അഭിമന്യു കുത്തേറ്റ് വീണ ദിവസത്തിനും നമ്മുടെ സഖാക്കന്മാർക്ക് പോലും ഓർമ്മയില്ലാത്തൊരു ദിനം എന്ന് നമുക്ക് പറയാം അല്ലെ? എന്ത് തന്നെയാണെങ്കിലും ആർക്കോ വേണ്ടി മരിച്ചു, ആർക്കോ വേണ്ടി കോളേജിൽ ഭയങ്കര ഊങ്കായിട്ട് ഇതായി, പക്ഷെ ആർക്കോ വേണ്ടി കത്തിക്ക് ഇരയായി എന്ന് തന്നെ നമുക്ക് പറയാമത്. ഇതൊക്കെ കണ്ടിട്ട് അനങ്ങാതെ ഇരിക്കുന്ന നമ്മുടെ ഒരു മുഖ്യനുണ്ടല്ലോ, മുഖ്യനും മുഖ്യന്റെ മോളും മുഖ്യന്റെ മരുമോനും അതുപോലെ തന്നെ മുഖ്യന്റെ മകനും അതുപോലെ ഭാര്യ കമലേച്ചി, ഇത് മാത്രമാണ് ഇവരുടെ ലോകം നമ്മുടെ മുഖ്യന്റെ. അല്ലാതെ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരക്ഷരം പോലും മിണ്ടില്ല നമ്മുടെ മുഖ്യൻ. ഇപ്പൊ വന്നിട്ടുണ്ട് നീറ്റ് പരീക്ഷ ഫലം വന്നത് നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലെ? അതിന് ഡിവൈഎഫ്ഐ
നമ്മൾ നമ്മുടെ മക്കളെ കലാലയത്തിലേക്ക് അയക്കുന്നത് അവർ പഠിക്കണം, അവർ സാമൂഹ്യ ബോധമുള്ളവരും രാഷ്ട്രബോധമുള്ളവരുമായി മാറണം. പക്ഷേ എങ്ങനെയൊക്കെയോ ഇവർ ഇത്തരം ഗ്യാങ്ങുകളിൽ ഗ്യാങ്ങുകളുടെ പിടിയിൽ അകപ്പെടുന്നു.
അകപ്പെടാൻ തയ്യാറാകാതെ നിൽക്കുന്ന ആളുകളുടെ ഗതി സിദ്ധാർത്ഥന്റെയും അഭിമന്യുവിന്റേതും പിന്നീട് നമുക്കറിയുന്നതും അറിയാത്തതുമായ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ചെയ്യപ്പെടാത്തതുമായ, വാർത്തയായതും വൈറലായതും ആകാത്തതുമായ ഒരുപാട് അഭിമന്യുമാരും ഒരുപാട് സിദ്ധാർത്ഥന്മാരുടെയും അവസ്ഥയായിരിക്കും. നന്ദി.